ഗവർണറോട് ആ പരിപ്പ് ഇവിടെ വേവില്ല എന്ന് പറഞ്ഞവന്മാർ നിലം തൊടാതെ ഓടുകയാണ്. എസ് എഫ് ഐയെ ഇനി വച്ചേക്കില്ല എന്ന തീരുമാനവുമായി തന്നെയാണ് ഗവർണർ മുന്നോട്ട് പോകുന്നത്. കേരള വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ എം ആർ ശശീന്ദ്രനാഥിനെ Governor ArifMuhammedKhan സസ്പെൻഡ് ചെയ്തു. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് സസ്പെൻഷൻ. സർവകലാശാലയിൽ നടക്കുന്ന കാര്യങ്ങളിൽ വൈസ് ചാൻസലർ വേണ്ടത്ര ആത്മാർത്ഥതയോടെയും കൃത്യതയോടെയും ഇടപെടുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. വി സിക്കെതിരെ അന്വേഷണത്തിന് ഗവർണർ ഉത്തരവിട്ടു. വിദ്യാർത്ഥിയുടെ കുടുംബം ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഗവർണർക്കെതിരെ കരിങ്കൊടിയും പരിപ്പ് വേവില്ല എന്ന മുദ്രാവാക്യവുമായി രംഗത്തെത്തിയ എസ് എഫ് ഐയെ പരിഹസിച്ചിരിക്കുകയാണ് അഞ്ജു പാർവതി പ്രബീഷ്. അഞ്ജു പാർവതി പ്രബീഷ് Facebook ഇൽ കുറിച്ച ആ കുറിപ്പ് ഇങ്ങനെയാണ്: എടേ ബ്ലഡി ക്രിമിനൽസ്, നീയൊക്കെ വേവില്ലെന്ന് പറഞ്ഞ ആ ദാലുണ്ടല്ലോ, അത് നല്ലോണം വെന്ത് തുടങ്ങി കേട്ടോ. നിന്റെയൊക്കെ മുഖത്ത് നോക്കി ബ്ലഡി ക്രിമിനൽസ് എന്ന് ഉറക്കെ ഉറക്കെ വിളിക്കാൻ ഇങ്ങേര് കാണിച്ച അതേ കരളുറപ്പ ഇപ്പോൾ നീയൊക്കെ ഇഞ്ചിഞ്ചായി കൊന്നു തിന്ന ആ കൊച്ചിൻ്റെ കാര്യത്തിലും ഇങ്ങേര് കാണിച്ചു. വേട്ടക്കാർക്കൊപ്പം മാത്രം നിൽക്കുന്ന ഇടത് സർക്കാർ നടപടിയെടുക്കാതെ സംരക്ഷിച്ച വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലറുടെ കസേര അങ്ങേര് എടുത്തങ്ങ് എറിഞ്ഞു. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിനുള്ള നീക്കവും തുടങ്ങി. കാവി കോളാമ്പി എന്ന് നീയൊക്കെ കളിയാക്കിയ ആ മനുഷ്യൻ നിന്റെയൊക്കെ മുഖത്തേക്ക് ചവച്ചു തുപ്പിയ ആ വാക്ക് ഇന്ന് കേരളം ഒന്നടങ്കം നിന്നെയൊക്കെ നോക്കി വിളിക്കുന്നു. ഇങ്ങനെയായിരുന്നു അഞ്ജു പാർവതി പ്രബീഷിൻ്റെ പോസ്റ്റ്. അതേസമയം പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ സിദ്ധാർത്ഥിനെ ഏറ്റവും ക്രൂരമായി ആക്രമിച്ചത് ഇന്ന് അറസ്റ്റിലായ സിൻജോ ജോൺസൺ ആണെന്നാണ് പിതാവ് ടി ജയപ്രകാശ് പറയുന്നത്. എസ് എഫ് ഐ നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രതികൾ ക്രൂരമായി ആക്രമിച്ചതിനെ തുടർന്നാണ് രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥിനെ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിൻജോയെ നേരിട്ടറിയില്ല. മകന്റെ സുഹൃത്തുക്കളാണ് സിൻജോയുടെ കാര്യം പറഞ്ഞത്. കോളേജിലെ രണ്ട് പെൺകുട്ടികളും ആൺകുട്ടികളും മരണദിവസം വീട്ടിൽ വന്നിരുന്നു. കാര്യം പറയാതെ പോയാൽ സമാധാനം കിട്ടില്ലെന്ന് വിദ്യാർത്ഥികൾ തന്നോട് പറഞ്ഞു. സ്വയം വഞ്ചിക്കപ്പെടുന്നത് പോലെയാകും, അതിനാൽ പറഞ്ഞേ പറ്റൂ എന്നാണ് വിദ്യാർത്ഥികൾ പറഞ്ഞത്. പുറത്തു പറഞ്ഞാൽ സിൻജോ തലവെട്ടുമെന്നും പറഞ്ഞു. സിദ്ധാർത്ഥിനെ ഹോസ്റ്റൽ മുറിയിൽ തീർത്തതാണ്, നിയമപരമായി പോരാടണമെന്ന് പറഞ്ഞ് കുട്ടികൾ പോയി. അതിനുശേഷമാണ് സിൻജോ ആരാണ് എന്ന് അന്വേഷിച്ചത്. ഏറ്റവും ക്രൂരമായി സിദ്ധാർത്ഥിനെ ആക്രമിച്ച ആളുകളെയാണ് പാർട്ടി സംരക്ഷിച്ചത്. സിദ്ധാർത്ഥിന് നീതി കിട്ടാൻ എന്താണ് എസ് എഫ് ഐ സമരം ചെയ്യാത്തത്? കുറ്റവാളിയെ കണ്ടുപിടിക്കാൻ എല്ലാവരുടെയും പിന്തുണ വേണം. പാർട്ടി നോക്കാതെ കൂടെ നിൽക്കുമെന്ന് സി പി എം പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് സമരം ചെയ്യാത്തതെന്നും ജയപ്രകാശ് മാധ്യമങ്ങളോട് ചോദിക്കുന്നു. ബന്ധു വീട്ടിൽ നിന്നാണ് സിൻജോ പിടിയിലായതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയെങ്കിൽ ബന്ധുവും കേസിൽ പ്രതിയാകണം. ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയ പ്രതിയാണ് സിൻജോ. മറ്റൊരു പ്രതി കാശിനാഥിനെയും ഒളിവിൽ കഴിയാൻ വീട്ടുകാർ സഹായിച്ചെങ്കിൽ അവരും പ്രതികളാകണം. കുറ്റവാളികളെ ഒളിപ്പിക്കുന്നത് തെറ്റാണ്. നേരിട്ട് കേസിലെ പ്രതിയല്ലെങ്കിലും പ്രതികളെ സഹായിക്കുന്നവരെയും കുറ്റവാളികളായി കണക്കാക്കണം. പ്രതികൾക്ക് സി പി എമ്മിന്റെ സഹായം തുടക്കം മുതലുണ്ട്. അവരുടെ വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ. കോളേജിൽ വേറെ സംഘടനയില്ല. എസ് എഫ് ഐയുടെ വെറും പ്രവർത്തകരല്ല, നേതാക്കളാണ് കേസിൽ ഉൾപ്പെട്ടത്.